പുറത്ത് നല്ല പേമാരി, കോരി ചൊരിയുന്ന നല്ല ഇടിയും മിന്നലോടുകൂടിയ പേമാരിയാണ്. സൺഡേ ആയിട്ടൊന്ന് ഔട്ടിങ്ങിന് പോകാമെന്ന് കരുതിയപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ മഴയൊക്കെ മാറിയിട്ട് എന്തായാലും പോകണമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളൊരു ഒരു മണി ആ ഒരു ടൈം അടുപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. മഴയൊക്കെ മാറി. പിന്നെ നേരെ പോയത് പുഞ്ചക്കരി കള്ള് ഷാപ്പിലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്ക്. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്ക്. നമ്മൾ ഫാമിലി സ്പേസാണ് നോക്കിയത്. അപ്പം ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതുവാണെങ്കിൽ ഇതാ ഇവിടെ നിന്ന് ഈ വൈബൊക്കെ കണ്ട് വീഡിയോ ഒക്കെ പോസ് ചെയ്ത് എന്തൊക്കെയോ കുരുപ്പ് കാണിക്കണുണ്ട് അത്. പിന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാൻ രണ്ട് ഫാമിലിയായിട്ടാണ് ഇരിക്കാൻ പറ്റിയത്. നമ്മളും വേറൊരു ടീമുമാണ് ഉണ്ടായിരുന്നത്. പ്രൈവസി കിട്ടിയില്ല. കാരണം നമുക്ക് കാരണം അവിടെ അത്ര തിരക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ കൂടെ ആണ് ഇരിക്കാൻ പറ്റിയത്. പിന്നെ അതാ ഞങ്ങളിരുന്ന് വെയിറ്റ് ചെയ്ത് ഫുഡ് ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾ പറഞ്ഞ ഫുഡൊക്കെ അവർ കൊണ്ടുവന്നു. ഒരു കുപ്പി കള്ളും എടുത്തു. പിന്നെ പൊറോട്ടയും താറാവ് റോസ്റ്റുമാണ് പറഞ്ഞത്, ഓർഡർ പറഞ്ഞത്. ഒരുപാട് ഫുഡൊന്നും ഓർഡർ ചെയ്തില്ല. വെറുതെ ഫുഡ് ഒരുപാട് വാങ്ങി വേസ്റ്റ് ചെയ്ത് കളയുന്നതിനോട് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം ഫുഡ് വാങ്ങി. അപ്പോൾ പൊറോട്ടയും താറാവ് കറിയായിരുന്നു. ആദുവിനിതാ ചെറുതായിട്ട് ഞാനത് മുറിച്ചിട്ട് കൊടുത്ത് ആദു ഇതാ കഴിക്കുന്നുണ്ട്. ആദുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദുവിന് നോൺ വെജ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. കഴിച്ചു അത് അതിൽ കിടക്കുന്ന കുരുമുളകൊക്കെ എന്ത് ടേസ്റ്റ് എന്നറിയോ, കൊള്ളാം. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ കള്ളൊക്കെ കുടിച്ച് ചെറുതായിട്ടൊന്ന് കിറുങ്ങി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് പള്ളിച്ചലുള്ള പോപ്പുലർ ഫാം ഹൗസിലാണ്. നമ്മുടെ ഫുഡ് വ്ളോഗർ അൽഫുഡി സൂരജേട്ടൻ്റെ വ്ളോഗ് കണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോയത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് എത്താൻ പറ്റി. അപ്പോൾ അവിടെ പോയി, അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്തു. വലിയ ആൾക്കാർക്ക് നൂറ് രൂപയും കൊച്ചുകുട്ടികൾക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. പിന്നെ ദാ അത് വന്ന് മീനിനെയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ കണ്ട് നേരെ നമ്മൾ പോയത് ഫിഷ് ടാങ്കിലോട്ടാണ്. ഫിഷ് ടാങ്ക് അവിടെ തന്നെയാണ് ഒരുപാട് മൃഗങ്ങളെയും അവർ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഫിഷ് ടാങ്കിൻ്റെ അങ്ങോട്ട് കയറി ചെന്നു. അകത്തോട്ട് കയറിയപ്പോഴുണ്ട് ദാ ഒട്ടകപ്പക്ഷി തലയെടുപ്പോടുകൂടി നിൽപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ദാ ഇതെല്ലാ കാഴ്ചകളും ആദ്യം ഓടി നടന്ന് കാണുകയാണ്. ഒരു പറക്കുന്ന അണ്ണാനെ ആ പയ്യനെടുത്ത് എൻ്റെ തോളിലോട്ട് വെച്ച്. ഞാനാണ് വിചാരിച്ചില്ല, പെട്ടെന്ന് ഷോക്കായിപ്പോയി. സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ. അവർ ഭയങ്കരമായിട്ടാണ് അതിനെയൊക്കെ കെയർ ചെയ്യുന്നത്. എന്ത് സ്നേഹത്തോടെയാണെന്നറിയോ ഇതിനെയൊക്കെ പരിപാലിക്കുന്നത് അവർ. അപ്പോൾ അത് തന്നെ കാണുമ്പോൾ ഒരു സന്തോഷം മനസ്സിൽ. പിന്നെ അത് പറഞ്ഞു തരുന്നുണ്ട്, ഇതിനെ താഴെ ഇടരുതേ, ശ്രദ്ധിക്കണേ, അത് ചിലപ്പോൾ പേടിച്ച് താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. അതിങ്ങനെ പതിയെ അതിൻ്റെ കാല് കൊണ്ടിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇങ്ങനെ കയ്യിലോട്ടൊക്കെ കയറുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഞാൻ അതിനെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അതും എങ്ങോട്ടൊക്കെയോ ഓടി നടക്കുന്നതാ. നമ്മൾ മരുഭൂമിയിൽ മാത്രം കണ്ടിട്ടുള്ള ഒട്ടകം ദാ അത് നിന്ന് കണ്ടിങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ്. ഷോ, ഇത് എവിടെ നിന്ന് വന്നെന്നായിരിക്കും വിചാരിക്കുന്നത് ഇതൊക്കെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി നടപ്പുണ്ട്. പിന്നെ കാണേണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ പല കളറിലുള്ള തത്തമ്മ കിളികളൊക്കെയാണ് കാണാനുള്ളത്. പിന്നെ ഒരു ഇതാ കുഞ്ഞൻ മുയൽ ആ കൂട്ടിൽ കിടപ്പുണ്ട്. അതുമാണ് ചെന്ന് അതിനെ ചുമ്മാ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇക്കിളി ഇടുന്നുണ്ട്. അത് ഒരനക്കവും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്.
പിന്നെ കയ്യിൽ ഞാൻ ഫുഡ് വെച്ച് കൊടുത്തപ്പോൾ തത്തമ്മകളെല്ലാം കൂടെ ഓടി വന്ന് അത് കഴിക്കണുണ്ട്. പിന്നെ ഒരെണ്ണം ഇടയ്ക്ക് എൻ്റെ തലയിൽ കയറിയിരുന്നു കേട്ടോ. തലയിൽ കയറി ഞാനങ്ങ് പെട്ടെന്നങ്ങ് പേടിച്ചു. ഇത് ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പെയിനും ഒരു രസം. എന്ന് വെച്ചാൽ എവിടെ വന്നിരിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഇദ്ദേഹത്തെ. പിന്നെ അത് കഴിഞ്ഞ് അത് വീണ്ടും ചെന്ന് ആ അണ്ണാനെ കിടന്ന് തോണ്ടണുണ്ട്. പിന്നെ ഞാൻ ദാ ഫുഡ് കൊടുത്ത് കയ്യിൽ ഓരോരുത്തരായിട്ട് വന്നിരുന്ന്. പിന്നെ ഇതിനെ ഇറക്കി വിടാൻ കുറച്ച് പാട് പെട്ട്, കാരണം ഇറങ്ങി പോകത്തേ ഇല്ലായിരുന്നു. പിന്നെ നഖമൊക്കെ ഉള്ളതുകൊണ്ടൊരു പേടി, അള്ളോ എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കൊടുത്ത് കുറേ നേരം ആ കാഴ്ചകളൊക്കെ കണ്ട് നിന്ന് നേരെ മീനിൻ്റെ അടുത്തോട്ട് പോയി. അപ്പോൾ മീനിൻ്റെ അടുത്തോട്ട് പോയപ്പോഴത്തേക്ക് ആ പയ്യൻ പറഞ്ഞു, ചേച്ചി അവിടെ പോയതല്ലേ, കൈ കഴുകിയിട്ട് വേണം ഇനി വരാൻ. അപ്പോൾ അവരത്രയും നന്നായിട്ടാണ് അത് പരിപാലിക്കുന്നതും പകര അസുഖങ്ങളൊന്നും പകരാതിരിക്കാൻ അതിനെ സൂക്ഷിക്കുന്നതുമൊക്കെ. അതൊക്കെ നല്ല കാര്യമാണ്. പിന്നെ പറഞ്ഞിങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കണം, കൈ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വാ വാ എന്നിങ്ങനെ കാണിക്കുമ്പോൾ അത് വന്ന് കഴിച്ചോളും. അപ്പോൾ കയ്യിൽ വന്ന് കൊത്തിയപ്പോൾ ഞാനങ്ങ് പേടിച്ച്. പിന്നെ അത് കഴിഞ്ഞിതാ ഒരു മഞ്ഞ കളറിലൊരു അണ്ണാൻ കുഞ്ഞൻ, ഒരു അണ്ണാൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട മരയണ്ണാൻ്റെ മലയണ്ണാൻ്റെ ആ വർഗ്ഗത്തിൽപ്പെട്ടൊരു അണ്ണാനെടുത്ത് അതിൻ്റെ കയ്യിൽ കൊടുത്ത്. അതൊരു പേടിയുണ്ട്, എന്നാലും എടുക്കണമെന്നുമുണ്ട്. പിന്നെ അതാ കുതിരയുണ്ട്, പിന്നെ ആട്ടിൻകുട്ടി. ഇവിടെ വന്ന് കണ്ട കാഴ്ചയിൽ ആദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ആട്ടിൻകുട്ടികളാണ്. കാരണം അത് ഏറ്റവും കൂടുതൽ പോയത് ആടിൻ്റെ അടുത്താണ്. പോയി ആടിനെ താടി പിടിച്ച് വലിക്കുന്നുണ്ട്. കാരണം അത് വലിയ റിയാക്ഷനൊന്നുമില്ല, അത് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്കാരി ധൈര്യമായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ഇതാ മരപ്പട്ടിയുടെ വർഗ്ഗത്തിൽ. അത് കഴിഞ്ഞപ്പോൾ ദാ ഒരു വലിയൊരു ബുൾഡോഗിൻ്റെ ആ ഒരു ഇനത്തിൽപ്പെട്ടൊരു സാധനം നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈറ്റും നല്ല വെയിറ്റും കാണുമ്പോൾ തന്നെ നമ്മൾ പേടിക്കും. പിന്നെ ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത്. എട്ട് ലക്ഷം രൂപ വില വരുന്ന കുരങ്ങന്മാരുടെ വർഗ്ഗത്തിൽപ്പെട്ടൊരു സ്പീഷീസാണിത്. ഇത് എല്ലാവരുടെ പോകുന്നുണ്ട്, ഇണങ്ങുന്നുണ്ട്. ഭയങ്കര രസമുണ്ട് അവൻ്റെ ഓരോ മൂവും മൂവ്മെൻറ്റും കാണാൻ. പിന്നെ ആദ്യം കയ്യിൽ ഫുഡ് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവ ഓടി വന്നത് കഴിക്കുന്നു. ആദുവിനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടൊരു വിരിവിരിപ്പും ഏതിൻ്റെ അടുത്ത് പോകണം എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാതെ ഓടി ചാടി അതും അങ്ങനെ നടപ്പുണ്ട്. പിന്നെ അത് അവൻ വന്ന് കഴിച്ച് അവൻ്റെ കളറും ഒക്കെ കോമ്പിനേഷൻ ആ ഒരു മഞ്ഞ പച്ചയും മഞ്ഞയും. പിന്നെ ഇത് നമ്മുടെ ജയറാമേട്ടൻ്റെ ഒരു സിനിമയിൽ കണ്ടൊരു വർഗ്ഗത്തിൽപ്പെട്ടതാണ്, അതേപോലൊരു സാധനമാണ്. അപ്പം അവിടെ നിന്ന് പയ്യന്മാരൊക്കെ തിരക്കായതുകൊണ്ട് കറക്റ്റായിട്ട് അവർക്കത് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം അവർ നല്ല തിരക്കുണ്ടായിരുന്നു സൺഡേയും കൂടെ ആയതുകൊണ്ട്. പിന്നെ അതാ കുതിരക്കുട്ടന്മാർ, പല കളറിലുള്ള കുതിരക്കുട്ടന്മാർ നിൽപ്പുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു തലയെടുപ്പും ഒരു ആ ഒരു പ്രൗഢിയും കാണാൻ തന്നെ ഒരു ചന്തമാണ്. പിന്നെ കാളകളുണ്ടായിരുന്നു, എല്ലാം കൂടിയ സ്പീഷീസ് അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ദാ വന്നത് ദാ ഇഴജന്തുക്കളുടെ അടുത്തോട്ടാണ്. കാരണം അയ്യോ ആ ചേട്ടൻ എന്ത് കൂളായിട്ട് നിന്ന് കൊടുക്കുന്നു. എൻ്റെ തോളിലും എടുത്ത് ചെന്ന് ദൈവമേ ഇത് തോളിൽ കിടന്നപ്പോൾ കുഴപ്പമില്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ തല കൊണ്ട് വരുമ്പോഴാണ് നമുക്ക് പേടി, അറ്റാക്ക് ചെയ്യോ കടിക്കുമോ എന്നൊക്കെ. അപ്പോഴാണ് പറയുന്നത് ഇത് വെനമസാണ്, വിഷമുള്ള കൂട്ടത്തിലൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. ഇത് അതിൻ്റെ പടം പൊഴിക്കുന്ന സമയം മാത്രമേ കുറച്ചൊന്ന് വയലൻ്റ് ആവാറുള്ളൂ, അല്ലാത്തപ്പോൾ എല്ലാവരോടെയും ഇണങ്ങി നിൽക്കുന്ന ടൈപ്പാണ്. കാരണം ഇത് യൂറോപ്യൻ കൺട്രീസിലെ രാജകുമാരിമാർ പെറ്റായിട്ട് വളർത്തുന്ന ഒരിനം പാമ്പാണ്, മല പെരുമ്പാമ്പിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടതാണ്, വെനമസുമാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിനെ എടുക്കാം. ഒരുപാട് തവണ പിള്ളേരൊക്കെ വന്ന് അതിനെ എടുക്കാനൊക്കെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതിനാണെങ്കിൽ അതിനെ എടുക്കാൻ വയ്യ, പേടിയുണ്ട്. കാരണം തോളിൽ വെച്ച് കൊടുക്കട്ടാന്ന് ചോദിക്കുമ്പോൾ പേടിയാണ്, വേണ്ടെന്ന് പറയണം. പക്ഷെ തൊടാനും ഒക്കെ തട തടവാനും ഒക്കെ ഇഷ്ടം തന്നെ.
പിന്നെ ഈ പറഞ്ഞതുപോലെ അവിടെ ഉടുമ്പുണ്ടായിരുന്നു. ഉടുമ്പിനെ എടുത്ത് തന്നില്ല, കാരണം അത് അവർ പറയുന്നുണ്ട് ഉടുമ്പ് ദേഹത്ത് തള്ളി പിടിച്ചാൽ ചിലപ്പോൾ ഇറങ്ങാനായിട്ട് പാടായിരിക്കും, ദേഹമൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതാ വൈറ്റാണ് ഈ കാണുന്ന പാമ്പ്, അതും ആ പയ്യനെന്ത് കൂളായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു കാഴ്ചയായിരുന്നു പോയി കാണേണ്ടത് തന്നെ. നമ്മൾ കൊടുത്ത ക്യാഷിന് വർത്തായിരുന്നു കേട്ടോ. എന്തായിരുന്നാലും പറയാൻ വയ്യ, ചിലയിടത്തൊക്കെ നമ്മൾ പോകുമ്പോൾ വിചാരിക്കും ഉഫ്, കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു ഒന്നും മുതലാവുന്നില്ല, ഇത് നമുക്ക് പോവാം, വീഡിയോ എടുക്കാം, എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പെർമിഷൻ ഉള്ളതുകൊണ്ട് മിക്കവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ആതിര ആദൂന് ആ കുതിരപ്പുറത്ത് മറ്റേ ഇതുണ്ടല്ലോ, ഒരു കുതിര സവാരി കിടപ്പുണ്ട്, അതിൽ കയറണമെന്ന് പറഞ്ഞ് അതിലൊക്കെ കയറി ആ വീണ്ടും പാമ്പിൻ്റെ അടുത്ത് വന്നിട്ട് അവൾക്ക് തൊട്ടിട്ടും തൊട്ടിട്ടും മതിയാവുന്നില്ല, തൊടും ഓടും, പേടിക്കും ഓടും, ഇതായിരുന്നു. പിന്നെ അതാ ലാസ്റ്റ് ഈ തത്തമ്മ എടുത്ത് എൻ്റെ കയ്യിൽ വെച്ച് തന്നപ്പോഴത്തേക്ക് അതിനെ തൊടാനും പിടിക്കാനും, അതാണെങ്കിൽ കിടന്ന് വയലൻ്റായി കിടന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ അവസാനം ആ പയ്യൻ്റെ അടുത്ത് പറഞ്ഞു കൊണ്ടുപോയിക്കോ, ഇനി നിന്നാൽ ശരിയാവില്ല, അതിന് കൊത്ത് കിട്ടും എന്തായാലും. പിന്നെ അത് അവർ ഓരോരോ കുതിരകളായിട്ട് അഴിച്ച് മാറ്റിയൊക്കെ കെട്ടുന്നുണ്ട്. അങ്ങോട്ട് കൊണ്ട് കെട്ടും, വീണ്ടും അഴിച്ച് മാറ്റും. അവസാനം എന്താ ഇവൻ്റെ കൂടെ.